ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്. Unstitched cotton material, 100% പ്യുവറായിട്ടുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടം വരുന്നത് 2.5 മീറ്ററും ദുപ്പട്ട വരുന്നത് 2.5 മീറ്ററില്ല, 2.5 മീറ്ററിന് കുറച്ച് താഴെയായിട്ട് രണ്ടേകാലിനും മീതെ ഉണ്ട്, പക്ഷേ 2.5 മീറ്റർ തികച്ചില്ല. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 47.5 48 ഇഞ്ചൊക്കെ ടോപ്പ് ലെങ്ത്ത് കിട്ടും. ഇനി ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഒരു ഗ്രീൻ കളറ്, നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. എല്ലാത്തിൻ്റെയും പ്രിൻ്റൊക്കെ സെയിമാണ്. ടോപ്പിലെയും ദുപ്പട്ടയിലെയും ബോട്ടത്തിലെല്ലാം സെയിം പ്രിൻറ്റിൽ ഡിഫറെൻറ്റ് കളേഴ്സ്. അത് ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇതേപോലെ ഒരു ചെറിയ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് നെക്ക് ഭാഗം കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. അത് പ്ലെയിനായിട്ട് കിടക്കുന്നത്. അതാണ് മെറ്റീരിയലിൻ്റെ തിക്നെസ്. ഇതാണ് ഈ കറക്റ്റ് കളറാണ്. ഈ ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഗ്രീനിൽ റെഡ് ബ്ലാക്കൊക്കെ പ്രിൻറ്റ്. താഴ്ഭാഗത്ത് ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റ് ലെങ്ത്ത് നിങ്ങൾക്ക് കിട്ടും. താഴേക്ക് കട്ട് ചെയ്ത് കളയാനുണ്ടാവില്ല. മുകൾ ഭാഗത്തുനിന്ന് കുറച്ച് അരയിഞ്ചൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വരുള്ളൂ. ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ബാക്കിൽ ഫുൾ ബോഡിയിൽ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേ പ്രിൻറ്റ്. ഇത് പ്ലെയിൻ കളറ് ഗ്രീന് ബോട്ടത്തിൻ്റെ പീസ്. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട സോഫ്റ്റ് മൽക്കോട്ടൺ ദുപ്പട്ട. ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് ഒരു ഗോൾഡൻ കളർ പ്രിൻ്റാണ്. ഗോൾഡൻ അല്ല, ഒരു ക്രീം കളർ, ഒരു ഐവറി കളറൊക്കെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മൽക്കോട്ടൺ ദുപ്പട്ട, നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ദുപ്പട്ടയാണ്. നല്ല വീതി നീളക്കുള്ള ദുപ്പട്ട. ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി ഇതിൻ്റെ തന്നെ ഒരു കോഫി ബ്രൗൺ കളർ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് വീഡിയോയിൽ കേൾക്കുന്നത്. നല്ലൊരു കളറാണ്, നല്ലൊരു കോഫി ബ്രൗൺ കളറിൽ നല്ലൊരു സെറ്റാണ്. അതിൽ യോക്ക് ഭാഗത്ത് വരുന്നത് ഒരു ബ്ലാക്ക് ത്രെഡ് വർക്കും ചെറിയൊരു സീക്വൻസ് വർക്ക്. ഇതാണ് കറക്റ്റ് കളർ വരുന്നത്. പ്രിൻറ്റും ഇതാ കറക്റ്റ് ഇതാണ് പ്രിൻറ്റ് വരുന്നത്. ബാക്കിൽ സെയിം പ്രിൻറ്റ്. ഇത് ഇതിൻ്റെ ദുപ്പട്ട, ആ കോഫി ബ്രൗണിൽ മൽക്കോട്ടൺ ദുപ്പട്ട. കോട്ടണിൽ ഏറ്റവും വില കൂടിയത് ഈ മൽക്കോട്ടൺ മെറ്റീരിയലാണ്. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ് മൽക്കോട്ടൺ എന്ന് പറയുന്നത്. നല്ല ശരീരത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ ഷോൾ ഫുള്ളായിട്ട് പുതച്ചിടുന്നവർക്കൊക്കെ തലയിലാണെങ്കിലും അങ്ങനെ പുതച്ചിടുന്നവർക്ക് കറക്റ്റ് അങ്ങനെ കിടന്നോളും, തലയിലും കിടക്കും. അതിന് പറ്റിയൊരു മെറ്റീരിയലാണ്. അതിൽ പ്രിൻ്റ് ഇത് അങ്ങനെ വരും. ഇതിൻ്റെ പ്ലെയിൻ ബോട്ടം, ആ കോഫി ബ്രൗൺ കളറിൽ പ്ലെയിൻ ബോട്ടം.
അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എപ്പോഴും ടോപ്പിൻ്റെ പോർഷന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ഏതാണ് മെറ്റീരിയൽ എന്ന് മനസ്സിലാവുള്ളൂ. ഇതിലിപ്പോൾ കുഴപ്പമില്ല, ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് അല്ലേ. പാകിസ്ഥാനി മെറ്റീരിയലൊക്കെ ഇടുമ്പോൾ ദുപ്പട്ടൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് പണിയാണ്. ഇതാ ഇതിലെ പ്രിൻറ്റും കളറൊക്കെ ഇതാ വരുന്നത്. ഇതൊരു ബ്രിക്ക് റെഡ് കളറാണ്. ഇതതിൻ്റെ ദുപ്പട്ട കറക്റ്റ് ഒരു ബ്രിക്ക് റെഡ് കളറിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. എല്ലാം സെയിം പ്രിൻറ്റ്. അതതിൻ്റെ പ്ലെയിൻ കളറ് ബോട്ടം. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് അതിൻ്റെ തന്നെ ബ്ലാക്ക് കളർ. ഇത് നല്ല ജെറ്റ് ബ്ലാക്ക് തന്നെ വന്നിട്ടുള്ള സെറ്റാണ്. അങ്ങനെ ഒരു നരച്ച ടൈപ്പ് ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ബ്ലാക്കിൽ വന്നിട്ടുള്ള സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇത് അങ്ങനെ വരും. അത് യോക്കിലെ പ്രിൻ്റല്ല, ആ ഒരു ചെറിയ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും. ഇതിൽ റെഡ് കളറ് നൂലുകൊണ്ട് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കളറും പ്രിൻ്റൊക്കെ. ബാക്ക് പോർഷൻ ഇതങ്ങനെ വരും. Black colour plain bottom, black colour തന്നെ ദുപ്പട്ട. ഇപ്പോൾ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് എപ്പോഴും മഴയാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ മഴ മാറട്ടെ എന്ന് വിചാരിച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്യൽ നടക്കില്ല. അതാണ് വീഡിയോയിൽ ഭയങ്കര ബഹളം. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.